എസ് സി എസ് ടി ഫെഡറേഷൻ തളിക്കുളം പഞ്ചായത്ത് സമ്മേളനം നടന്നു. ഫെഡറേഷൻ ജില്ലാ ചെയർപേഴ്സൺ അജിത നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് കള്ളമാണ്, പരാതിയാണെന്നും ഈ ഫെഡറേഷനെതിരെ വരുമ്പോൾ അത് വളരെ ശ്രദ്ധിക്കണമെന്നും സൂക്ഷിക്കണമെന്നുള്ള ഒരു വാണിംഗ് ആയിരുന്നു അവരെ ആ പരാതിയിൽ നിന്ന് പിന്മാറാനുണ്ടായതാണ്. സമീപകാലത്തെ നമ്മൾക്ക് പ്രവർത്തനത്തിൽ മനസ്സിലാവും. ഈ അടുത്ത ദിവസം തന്നെ കുട്ടികളെ ഹാജരാക്കി പട്ടികജാതി വികസന ഓഫീസിൽ മൊഴിയെടുക്കാൻ കൊണ്ടുപോയപ്പോൾ.
തളിക്കുളം വ്യാപാരി ഭവനിൽ നടന്ന സമ്മേളനത്തിൽ എ കെ ജീവനാഥൻ അധ്യക്ഷനായി. എസ് സി എസ് ടി ഫണ്ടും ജനപ്രതിനിധികളും നമ്മുടെ കടമകളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഭീം മിഷൻ സംസ്ഥാന general convener advocate Saji K Cheraman സംസാരിച്ചു. ജില്ലാ secretary Nisha Rajesh, K C Sajeevan, T R Kesavan, N A Abhayan, A P Udayakumar, P R Dharmaraj എന്നിവർ നേതൃത്വം നൽകി. തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ ഡോക്ടർ അംബേദ്കർ നവീകരണ കോളനി പദ്ധതി പ്രകാരം ഒരു കോടി രൂപ മുൻ എം എൽ എ വഴി അനുവദിച്ചിട്ടുള്ളതാണ്. പട്ടികജാതി കുടുംബങ്ങളുടെ സാമൂഹ്യപരമായ പുരോഗതി ലക്ഷ്യമാക്കിയ പദ്ധതി മറ്റു വിഭാഗങ്ങൾക്കും റോഡ് വികസനം മുതലായ പദ്ധതി കൂടി ഉൾപ്പെടുത്തി അവിഹിതമായി ഫണ്ട് ചെലവഴിച്ചതിൽ അഴിമതിയും ചില വ്യക്തി താൽപര്യങ്ങളും നടന്നിട്ടുണ്ടെന്ന് ഫെഡറേഷൻ കുറ്റപ്പെടുത്തി. പട്ടികജാതി വിഭാഗങ്ങളുടെ ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്നവർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും സമ്മേളനം ഏകകണ്ഠേന ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് ഭാരവാഹികളായി ഉദയൻ കടവത്തിനെ ചെയർമാനായും വാസു തൂമാട്ട് വൈസ് ചെയർമാനായും രേഖ മനോജ് സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. പതിനാലംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെയും തെരഞ്ഞെടുത്തു.